അവൻ ചെയ്തു നിങ്ങൾ കണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ കണ്ടോ?
ചെയ്തില്ലാന്ന് താങ്കൾ കണ്ടോ? ചെയ്തില്ലാന്ന് താങ്കൾ കണ്ടോ?
എന്ന് പറഞ്ഞാല് എനിക്ക് കേരള പോലീസ് കാണാൻ തന്നെയാണ് ഇരിക്കുന്നത് പലയിടത്തും.
കേരള പോലീസ് കാണാനല്ല ഇരിക്കുന്നത്. കേരള പോലീസ് വെറുതെ
ഇതാണ് കാരണം.
അല്ല, ഒരു 2 വർഷം എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ഒരു ട്രോമയിൽ നിൽക്കുന്നു.
ഓവർ സ്മാർട്ട് ആവാൻ ശ്രമിക്കരുത്. ഓവർ സ്മാർട്ടായാൽ വക്കീൽ അവിടെ വായും തുറന്ന് നിൽക്കുകയുള്ളൂ. ഇവിടെ ഞങ്ങളെ പോലുള്ളവർ തന്നെ വേണം വക്കീൽ വാ തുറക്കണമെങ്കിൽ.
അല്ല, താങ്കൾ
താങ്കൾ ഈ ക്യാമറയും നോക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നതല്ല, താങ്കൾക്ക് ഈ ലോകത്തുള്ളവർ അറിവില്ല.
അത് താങ്കളുടെ തോന്നൽ.
അറിവുള്ളവർ പറയുന്നത് മനസ്സിലാക്കും. കൃത്യമായിട്ട് നമ്മൾ ഇടപെടും. പൂമാല ഇടും, ചിലപ്പോ വേറെ പലതുമൊക്കെ പല സപ്പോർട്ടും കൊടുക്കും. മസ്താനി ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ആക്ഷനൊന്നും കാണിക്കണ്ടായിരുന്നു. കാണിക്കാതെ നിങ്ങൾക്ക് സാമാന്യ ബോധമില്ലേ മനുഷ്യ?
ഇപ്പൊ
എന്താണ് നിങ്ങൾ ഈ പറയുന്നത്?
ഇപ്പൊ നമ്മുടെ മുമ്പിൽ
ഒരു ഈ പെൺകുട്ടിക്ക് സവാദാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? അവൻ ഇറങ്ങി ഓടിയല്ലോ, അവിടെ ഇവനെ പിടിച്ചു വെച്ചില്ല.
അല്ല, ഇവ ആദ്യത്തെ കേസിൽ ഫേമസ് അല്ലേ?
നിക്ക് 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 പറഞ്ഞോട്ടെ.
സോഷ്യൽ മീഡിയയിൽ കമന്റിൽ വന്നിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നു. ഇതിനെല്ലാത്തിനും നിങ്ങൾക്കും പങ്കുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റത്തില്ല.
അത് നമ്മള്
നിങ്ങൾ മുമ്പ് മാലയിട്ട് പൂജിച്ച സവാദിനെ വീണ്ടും പോലീസ് പൊക്കിയിരിക്കുകയാണ്. സെയിം ക്രൈം, അതായത് ബസ്സിൽ യുവതിയെ നഗ്ന പ്രദർശനം ചെയ്തതിന് വീണ്ടും. പണ്ട് നിങ്ങൾ ഇതേ ഒരു കേസ് സവാദിനെ ന്യായീകരിച്ച് മാലയിട്ട് ലഡു വിതരണം ചെയ്ത് പുള്ളിയെ പൊക്കിക്കൊണ്ട് നടന്ന് അവനെ മാനസിക രോഗവും അതേ പ്രവണത തന്നെ വീണ്ടും അവൻ ഒരു സ്ത്രീയോട് ചെയ്തിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? കാര്യം നിങ്ങളെല്ലാവരും കൂടെ ആണല്ലോ പ്രോത്സാഹിപ്പിച്ചത്.
സവാദിനെ മാലയിട്ട് പൂജിക്കാനൊന്നും നമ്മൾ പോയില്ല, മാലയിട്ട് സ്വീകരിച്ചു. സ്വീകരിച്ചതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇപ്പോഴത്തെ കേസും ആരോപിതനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു പ്രതിയല്ല, അതാദ്യം മനസ്സിലാക്കണം. ഒരാളിനെ ഇപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഉടനെ പറയുന്നത് അയാൾ പ്രതിയാണ്, അയാൾ എന്താ പറയുക, സ്ത്രീകളെ വളരെയധികം മോശമായിട്ട് ദ്രോഹിക്കുന്നവനാണ്, വേറെ പല രീതിയിൽ ഉപയോഗിക്കുന്നവനാണ്, അങ്ങനെയുള്ളൊരു പേരാണ് കൊടുക്കുന്നത്. രാക്ഷസൻ എന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. അങ്ങനെയൊന്നുമല്ല. ഇവിടെ ഒരു പെൺകുട്ടി പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ കേസെടുത്തു, റിമാൻഡ് ചെയ്തു. അത് നമ്മുടെ കേരളത്തിൽ അങ്ങനെയാണ്. പോലീസുകാരെന്ന് പറഞ്ഞാൽ അന്വേഷണമില്ല, ഒരു നടപടിയും ഉണ്ടാവില്ല. പെണ്ണ് ഒരു പരാതി കൊടുത്താൽ അപ്പം തന്നെ FIR ഇട്ട് അയാളെ റിമാൻഡ് ചെയ്യുക. കാരണം അവർക്ക് അവരുടെ ചെയറും തൊപ്പിയൊക്കെയാണ് അവർക്ക് വരുന്നത്, പോലീസുകാർക്ക്. അവർക്ക് പോലീസ് ഈ അന്വേഷിച്ച് ഇയാൾ നിരപരാധിയാണോ, തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് മനസ്സിലാക്കേണ്ട കാര്യമില്ല, നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല പോലീസിന്. ഓക്കെ. എന്നാൽ ഇവിടെ ആദ്യത്തെ കേസ് മസ്താനി കേസാണ് നിങ്ങൾ ആദ്യം പറഞ്ഞത്, മാലയിട്ട് പൂജിച്ചു എന്ന് പറയുന്നത്. മസ്താനി കേസിൽ ഞങ്ങൾ മാലയിട്ട് ഇറക്കിക്കൊണ്ട് വന്നതിന് ശേഷം മസ്താനി ഒരു പ്രസ്താവന ഇറക്കി, ചാനലുകളിലൊക്കെ വന്നിരുന്ന് പറഞ്ഞു, അയാളെ എത്ര വർഷം കഴിഞ്ഞാലും ഞങ്ങൾ അയാളെ ജയിലിലാക്കുമെന്ന്. ആ രീതിയിൽ എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ? കാര്യം ഇത് രണ്ടും തൃശ്ശൂരാണ് നടന്നിരിക്കുന്നത്.
അത് നിയമയുദ്ധം ചെയ്തത് ജയിലിലാക്കും എന്നാണ് പറഞ്ഞത്.
ഓക്കെ, നിയമപരമായിട്ടാണെങ്കിൽ ആ പ്രസ്താവനയുടെ ആവശ്യമില്ലല്ലോ. ഇയാൾ അകത്ത് പോവോ പുറത്തു പോവോ എന്ന് മസ്താനിക്ക് എങ്ങനെ അറിയാം?
അത് നിയമപരമായിട്ട് നടക്കേണ്ട കാര്യങ്ങളല്ലേ? അത് ജഡ്ജിയല്ലേ തീരുമാനിക്കേണ്ടത്, കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്?
അത് നീതി കിട്ടുന്നവരെ അവർ ഫൈറ്റ് ചെയ്യും എന്നാണ് അവർ ഉദ്ദേശിച്ചത്. ഇതിപ്പം അതൊന്നും അല്ലല്ലോ സംഭവം. ഇത്
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മസ്താനിയുടെ കേസിൽ മസ്താനി ഈ 3 പേരിരുന്ന് യാത്ര ചെയ്ത 3 പേരിരിക്കാവുന്ന സീറ്റാണല്ലോ അതില്. എന്തുകൊണ്ട് ഈ പെൺകുട്ടികൾ സവാദിനെ സെന്ററിലിരുത്തി? അതിന്റെ ഇരുത്തേണ്ട സാഹചര്യം എന്തായിരുന്നു?
അല്ല, അത് അല്ല, ഇപ്പൊ ഈ സ്ത്രീകളും പുരുഷന്മാരും അടുത്തടുത്തിരുന്ന് പോകാറുണ്ട്. അപ്പൊ ഇവ ഇങ്ങനെയുള്ളൊരു ഞരമ്പ് രോഗമുള്ള ഇവൻ വന്ന് അടുത്തിരുന്നപ്പോ അവരൊന്നും മിണ്ടിക്കാണില്ല.
പോകാം.
സാധാരണ ബസ് KSRTC public എല്ലാ ജനങ്ങളും കൊണ്ട് യാത്ര ചെയ്യുന്നു. അവരും പ്രതീക്ഷിച്ചില്ല ഇവ ഈ വൃത്തികേട് കാണിക്കുമെന്ന്. കാര്യം ഇവ ഇതേ ശരി, അന്ന് അവൻ മസ്താനി പറഞ്ഞ കള്ളാണെന്ന് വെച്ചോ, പക്ഷെ അവൻ വീണ്ടും രണ്ടാമത് റിപ്പീറ്റ് അടിച്ച് വീണ്ടും സെയിം സംഭവം ചെയ്തിട്ട് അവൻ തമിഴ്നാട്ടിൽ ഒളിച്ചോടിപ്പോയി.
നമുക്ക് രണ്ടാമത്തെ കാര്യം രണ്ടാമത് പറയാം. നമുക്ക് ആദ്യം പറഞ്ഞുകൊണ്ട് വന്നിരുന്ന് പറയാം. ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഇവൻ വന്നിരുന്നപ്പോ അങ്ങ് ഓക്കെ. ഞാൻ പറയട്ടെ, ഇത് KSRTC ബസ്സാണ്. അതിൽ ആ സെൻട്രലിൽ ഇരിക്കണമെങ്കിൽ എത്ര ഗ്യാപ്പ് ഉണ്ടെന്നൊക്കെ താങ്കൾക്കറിയാം. അവിടെ ഈ ഇങ്ങേറ്റം ഇരിക്കുന്ന ഒരു പെൺകുട്ടി കാലൊതുക്കി കൊടുത്ത് മാറ്റി കൊടുക്കാതെ ഒരു കാരണവശാലും സെൻട്രൽ പോയി ഇരിക്കാൻ പറ്റില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പുരുഷൻ വന്നിരിക്കുമ്പോൾ എന്ത് ചെയ്യും? ഇരിക്കാൻ വരുമ്പം തന്നെ നീങ്ങിക്കൊടുക്കും. സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്യും. അല്ലാതെ വന്ന്
അല്ല, അവരുടെ മനസ്സിൽ വേറെ മറ്റു ചിന്തകളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവർ നീങ്ങി കൊടുത്ത് അല്ലെങ്കിൽ മാറി കൊടുത്തിരുന്നോ എന്ന് പറഞ്ഞ്.
അവരുടെ മനസ്സിൽ മറ്റ് ചിന്തകൾ ഉള്ളത് കൊണ്ടാണ് നീങ്ങിക്കൊടുക്കാതെ, അതൊരു പ്ലാൻ ചെയ്തൊരു സംഭവമായതുകൊണ്ടാണ് സെൻട്രൽ
അല്ല, അതെങ്ങനെയാണ് പ്ലാൻ ചെയ്യണത്? കാര്യം ഇയാള് എവിടെന്നോ ബസ്സിൽ കയറുന്നു, അവര് പുള്ളി ബസ്സിൽ കയറുന്നു, അവരവിടെ ഇരിക്കുന്നു.
എവിടെ നിന്ന് savad എത്ര സമയമാണ് ആ ബസ്സിലുണ്ടായിരുന്നത്?
സമയം എനിക്കറിയത്തില്ല.
6 മിനിറ്റ്.
ആ,
6 മിനിറ്റാണ് ഉണ്ടായിരുന്നത്. 3 മിനിറ്റിൽ കൂടുതൽ ഈ പെൺകുട്ടി മസ്താനി ചിത്രീകരിച്ച വീഡിയോ അടക്കുകയാണ്. ബാക്കി 3 മിനിറ്റ് കൊണ്ടാണോ മസ്താനി എന്താണ് കൈ ആക്ഷനൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ചെയ്തത് കണ്ടല്ലോ. അവളുടെ ഐഡിയ പറഞ്ഞ് പരിചയപ്പെടുത്തി കൈ ആക്ഷനൊക്കെ കാണിച്ച്
അല്ല, അതില് ആ സമയത്ത് 6 മിനിറ്റ് ഇരുന്ന് ഉണ്ടായിരുന്നു, 3 മിനിറ്റ് വീഡിയോ എടുത്തു താങ്കൾ പറയുന്നുണ്ട്.
ആ
ശരി, 3 മിനിറ്റ് വീഡിയോ എന്തെങ്കിലും ഒരു സൂചന കിട്ടി, സംശയം കാരണം അവർ ബാക്കിയുള്ള
ഓക്കെ, വീഡിയോ എടുത്തതിലല്ല, ഈ ബാക്കിയുള്ള 3 മിനിറ്റ് കൊണ്ട് ടൈറ്റ് ജീൻസ് ഊരുക, ബർമൂഡ ഊരുക,
അല്ല ഇങ്ങനെ കാണിക്കാൻ പോകുന്ന ആള് ചിലപ്പോ ആ രീതിയിൽ ഡ്രസ്സ് ചെയ്ത് വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഇത് വേറൊന്നും വേണ്ട. ഇത് ഞാൻ പറയാം, ഇത് കുറച്ചുകൂടി നന്നായിട്ട് മസ്താനിക്ക് ചെയ്യാമായിരുന്നു.
ഈ ജീൻസ് എന്നൊക്കെ പറയണത് ചാക്കൊന്നുമല്ലല്ലോ.
പക്ഷെ മസ്താനി കൂടുതൽ വേറെ എന്തോ ഇവിടെ എതിർക്കാൻ ആളില്ല എന്ന് കരുതി മസ്താനി ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ആക്ഷനൊന്നും കാണിക്കണ്ടായിരുന്നു. കാണിക്കാതെ എന്നെ ഇതാ ഇയാള് കൈകൊണ്ട് തട്ടി, കാലുകൊണ്ട് തട്ടി, ഒന്ന് ഉരസി, പീച്ചി, നുള്ളി ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ ഇത് പഴുത്തേനായിരുന്നു. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ വലിയൊരു കൈ ആക്ഷനൊക്കെയാണ് കൊടുത്തത്. എന്ന് പറഞ്ഞാൽ സ്വയഭോഗം ചെയ്യുന്ന ഒരു ആക്ഷനൊക്കെ കാണിച്ചിട്ട് ഈ രീതിയിൽ ഇയാള് ഇവരോട് ഈ രീതിയിൽ പെരുമാറി. ഇതാ ഞാനതിൻ്റെ വീഡിയോ എടുത്തു, വീഡിയോയിലൊന്നുമില്ല. അവിടെ സിബൂരി കിടക്കുന്നു എന്ന് പറയുന്നു, ഇവിടെ സിബൂരിയിട്ടില്ല. ആ വീഡിയോയിൽ അതെങ്ങനെയുണ്ട്?
നിമിഷ നേരം കൊണ്ട് അദ്ദേഹത്തിന് സിപ്പ് പിടിച്ചിടാലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
താങ്കളൊരു പുരുഷനല്ലേ? താങ്കൾ ജീൻസല്ലേ ഉപയോഗിക്കുന്നത്? താങ്കൾ ടൈറ്റ് ജീൻസ് അല്ല, ഞാൻ ടൈറ്റ് ജീൻസ് ഉപയോഗിക്കുന്ന ആളാണ്. ആ ടൈറ്റ് ജീൻസ് ഇട്ടുകൊണ്ട് രണ്ട് പെൺകുട്ടികളുടെ നടുവിൽ ഇരുന്നിട്ട് പെട്ടെന്നൊന്നും അങ്ങനെ ഒരാൾ ക്യാമറ എടുത്ത് ഓൺ ചെയ്താൽ ഉടനെ അങ്ങനെ സിബിടാനൊന്നും പറ്റുന്നില്ല. അത് മാത്രമല്ല, അടിയിൽ പിന്നെയും കിടക്കുകയാണ്, ബെർമുഡ കിടക്കുന്നു, അടിവസ്ത്രം കിടക്കുന്നു. ഇതെല്ലാം മാറ്റിയിട്ട് അത് പോലീസ് പറഞ്ഞല്ലോ.
അടിയിൽ ബെർമുട കിടപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കത്
അത് പോലീസ്, ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് സംസാരിച്ചല്ലോ. ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് സംസാരിച്ച് എല്ലാത്തിനും തെളിവുണ്ടാക്കിയിട്ട് തന്നെയാണ്.
അല്ല, കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയവനാണെങ്കിൽ അവൻ അതിൻ്റെതായ സജ്ജീകരണങ്ങളോടായിരിക്കും അവൻ കാണിക്കാൻ ഇറങ്ങുന്നത്.
നിങ്ങൾക്ക് സാമാന്യ ബോധമില്ലേ മനുഷ്യ? ഇത് എന്താണ് നിങ്ങൾ ഈ പറയുന്നത്?
ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഈ കഴിഞ്ഞു പോയ കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു ആ
ഇവന്റെ ഈ ചരിത്രം, അതായത് ഇവന് ഈ മാനസിക രോഗം, ഇങ്ങനൊരു മാനസിക രോഗം ഉണ്ടെന്ന് അവൻ ഇങ്ങനെ കാണിക്കുന്നവനെ മാനസിക രോഗി എന്നല്ല, പിന്നെ അല്ല ഇങ്ങനെ കാണിക്കണവനെ പോലീസ് കേസെടുത്തല്ലോ.
അയാൾക്ക് മാനസിക രോഗമുണ്ടെന്ന് താങ്കളോട് ആരാ പറഞ്ഞേ? ഇങ്ങനെ കാണിച്ചു എന്ന് താങ്കളോട് ആരാ പറഞ്ഞേ? ഇങ്ങനെ കാണിച്ചു എന്ന് താങ്കളോട് ആരാ പറഞ്ഞേ? പോലീസ് കേസെടുത്താൽ ഒരു പെൺകുട്ടി പരാതി കൊടുത്തു കഴിഞ്ഞാൽ കേസെടുക്കും.
ഒരു പെൺകുട്ടി പരാതി കൊടുക്കാൻ പിന്നെ കേസെടുക്കാതെ പോട്ടെ എങ്കിൽ ശരി, ഇവൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവൻ എന്തിനീ തമിഴ്നാട്ടിൽ ഒളിച്ചോടുന്നത്?
തമിഴ്നാട്ടിൽ ഒളിച്ചോടിയതാണെന്ന് താങ്കളോട് ആരാ പറഞ്ഞത്? savad എന്ന് പറഞ്ഞു.
അദ്ദേഹം ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം എന്തുകൊണ്ട് ഫേസ് ചെയ്യുന്നില്ല?
ഇതാരാ പറഞ്ഞു?
ഇത്
ഏത് അത് അയാൾ ബേസ് ചെയ്ത് തന്നെ ഇപ്പൊ റിമാൻഡായത്.
റിമാൻഡ് ആയതല്ല, പോലീസ് പിടിക്കണേ, ഇത് അപ്പോഴാണ് റിമാൻഡ് ആയത്.
ആ ആയിക്കോട്ടെ, അയാൾ വർക്ക് ചെയ്യുന്നു, അയാൾ
തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ എന്തിനാണ് പേടിക്കുന്നത് എന്നാണ് എന്റെ ചോദ്യം.
തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ? ഒരു പെൺകുട്ടി പരാതി കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അയാളെ റിമാൻഡ് ചെയ്യും, അയാൾക്കെതിരെ നടപടി ഉണ്ടാകും. അത് താങ്കളായാലും ശരി ഞാനായാലും ശരി.
അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാര്യം പുള്ളി ഒളിച്ചോടിപ്പോയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. തെറ്റ് ചെയ്യില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അദ്ദേഹം ഓടിപ്പോയത്?
ആ അത് ഓടിപ്പോണമെന്നേ, ഓടിപ്പോണം.
അദ്ദേഹത്തിന് ഫേസ് ചെയ്തൂടെ? പോട്ടെ,
ഞാൻ ഒരു കാര്യം പറയാമല്ലോ, താങ്കളുടെ നാട്ടിലോ അല്ലെങ്കിൽ താങ്കളുടെ പരിചയമുള്ള അല്ലെങ്കിൽ പെൺ സുഹൃത്തുക്കൾ കാണുമല്ലോ. ആ ഒരു പെൺ സുഹൃത്ത് ഒരു പൊതുവേദിയിൽ പൊതുസ്ഥലത്ത് നിന്നിട്ട് താങ്കളെ ആ പെൺകുട്ടിയെ ഏതെങ്കിലും രീതിയിൽ ഉപയോഗിച്ചു അല്ലെങ്കിൽ തട്ടി മുട്ടി എന്ന് പറഞ്ഞ് 10 പേരോട് പറഞ്ഞാൽ, എന്നും വേണ്ട, ഒന്നോ രണ്ടോ പേരോട് പറഞ്ഞാൽ താങ്കളവിടെ തടി കേടാവും, അതറിയോ? അപ്പൊ ആ തടി കേടാവാതെ അവിടെ നിന്ന് പോകണമെങ്കിൽ
അല്ല, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്ന് പറയണം. അല്ലാതെ പേടിച്ച് ഓടിക്കഴിഞ്ഞാൽ നമ്മൾ തെറ്റ് ചെയ്യുന്നില്ലേ ബാക്കിയുള്ള നാട്ടുകാരായാലും വിചാരിക്കത്തുള്ളൂ.
എന്ത് സ്ട്രോങ് ആയിട്ട്
നമ്മൾ അവിടെ ഫേസ് ചെയ്യണം.
എന്ത് ഫേസ് ചെയ്താലും തല്ല് കിട്ടും എന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല.
അല്ല, ഇതില് നിങ്ങളുടെ
അപ്പൊ അതുകൊണ്ട് ഓടിയതിൽ കൂടെ കുറ്റമൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, ഓടിയതിന്റെ മാത്രമല്ല, ഇവർ ഈ ഇങ്ങനൊരു മാനസിക രോഗം, ഇവ സ്ത്രീകളെ കാണുമ്പോൾ ഇതിനെ വീണ്ടും വീണ്ടും കാണിക്കും. പക്ഷെ താങ്കൾ ഇതൊന്നും മുന്നിൽ കാണാതെ അവരെ വീണ്ടും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ഞാനവൻ ന്യായീകരിക്കുന്നില്ല. അന്നത്തെ കേസ് ന്യായീകരിച്ചതിന്റെ കാര്യവും ഇപ്പോ അദ്ദേഹത്തിനെതിരെ കേസ് എടുത്തിട്ടുണ്ട്. അതിന്റെ വിശദാംശം 2 ദിവസത്തിനകം അറിയാൻ പറ്റും. എനിക്ക് ഇന്ന് ന്യൂസുകളിൽ വന്നു, നാളെ കൃത്യമായിട്ട് പലരും വിളിച്ച് പറയും ഇതിന്റെ യഥാർത്ഥം എന്താണ്.
അപ്പൊ ഈ മറ്റുള്ളവരെ വിളിച്ച് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ താങ്കൾ വീണ്ടും അദ്ദേഹത്തിനെ റിമാൻഡിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാലയിട്ട് പൂജിക്കാൻ പോകുമോ വീണ്ടും?
ഇനി ഏതെങ്കിലും മാല ഇടേണ്ട കേസാണെങ്കിൽ മാല ഇടും, അതിന് വേറെ മാറ്റമൊന്നുമില്ല. മാല ഇടേണ്ട കേസാണെങ്കിൽ അയാളുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ കൃത്യമായിട്ടും ചിലപ്പോൾ മാലയിട്ട് സ്വീകരിച്ചെന്നിരിക്കും.
അപ്പൊ താങ്കൾ വീണ്ടും മാലയിടുമെന്നാണ് പറയുന്നത്. താങ്കൾക്ക് എങ്ങനെ 100% ഉറപ്പ് പറയാൻ പറ്റും അത് അയാളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന കാര്യം?
സാമാന്യ ബുദ്ധിയും ബോധവും അന്വേഷണവും വേണം. പോലീസിനേക്കാളും നന്നായിട്ട് നമുക്ക് അന്വേഷിക്കാൻ പറ്റും. പല കേസുകളും ഞാൻ അന്വേഷിച്ചിട്ടുമുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് സാമാന്യ ബോധവും ബുദ്ധിയും ഉണ്ടായിരുന്നാൽ മതി. പോലീസ് എന്ന് പറയുന്നത് മനുഷ്യരാണ്.
മനസ്സിലായില്ലേ?
പക്ഷെ താങ്കളെക്കാട്ടിയും സജ്ജീകരണവും സൗകര്യവും ഉള്ളൊരു ടീമാണല്ലോ കേരള പോലീസ്. അവരെക്കാട്ടിലും വലിയ രീതിയിൽ താങ്കൾക്ക് അന്വേഷിക്കാൻ കഴിയും എന്ന് പറയുന്നതിലൊരു അർത്ഥമില്ല.
അന്വേഷിക്കാനുള്ള സജ്ജീകരണം എന്ന് പറഞ്ഞാൽ അവരെന്താണ് ഈ അന്വേഷിക്കുന്നത് എന്നുള്ളത് അറിയാമോ? നമ്മൾ എന്ത് ചോദിച്ച് മനസ്സിലാക്കുന്നു അതുപോലെ തന്നെയാണ്. ഈ പോലീസിന് പരാതി കൊടുത്തിട്ട് അന്വേഷിച്ചിട്ട് കിട്ടാത്ത കേസുകൾ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ പോലീസിന്റെ പരാതി കൊടുത്തു എന്ന് പറഞ്ഞാൽ അവരെ അന്വേഷിക്കത്തുമില്ല. എല്ലാ പെൺപിള്ളേർ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അന്വേഷിക്കും. അത് അന്വേഷിക്കുകയല്ല, നേരെ ഒരു പരാതി FIR ഇടും, റിമാൻഡ് ചെയ്യും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ പല കേസുകളും നടക്കുന്നത്.
അല്ലെ, താങ്കളുടെ കൂടെ നിന്ന രാഹുൽ ഈശ്വർ തന്നെ ഇപ്പൊ കാല് മാറിയിട്ടുണ്ട്. രാഹുൽ ഈശ്വർ തന്നെ പറയുന്നുണ്ട്, മെൻസ് കമ്മീഷനിൽ ഉണ്ടായിരുന്ന ആളാണ് രാഹുൽ ഈശ്വർ. ഇപ്പൊ റീസെന്റ് പറഞ്ഞാണ് രാഹുൽ ഈശ്വരൻ സംശയമുണ്ട്, ഇവൻ ഇങ്ങനത്തെ ഒരാളാണോ എന്നൊരു സംശയമുണ്ട്. ഇപ്പോൾ അത് ഈ നന്ദന എന്ന് പറഞ്ഞ കുട്ടി ആദ്യത്തെ കേസിൽ ആ കുട്ടി പറയുന്നതിനോട് യോജിക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഈശ്വർ വരെ പ്രസ്ഥാനം. അത് കോമൺ സെൻസ് ഉള്ള ആർക്കും അത് മനസ്സിലാവും.
അത് ഞാൻ പറഞ്ഞോട്ടെ.
കാര്യം ഒരു പ്രാവശ്യം കഴിഞ്ഞു, രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും ഇവർ റിപ്പീറ്റ് അടിച്ച് സെയിം സംഭവം കാണിച്ച് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്നു, പോലീസ് ഓടിച്ചിട്ട് പിടിക്കുന്നു.
ഓക്കെ, അത് ഒരാള് മോഷ്ടിച്ചു എന്ന് വയ്ക്കുക. മോഷ്ടിച്ചു, നമ്മളെല്ലാവരും കരുതുകയാണ് അയാൾ മോഷ്ടിച്ചു. കാര്യം പത്രത്തിൽ പത്രമാധ്യമങ്ങളിൽ വന്നു. പക്ഷേ മോഷണം ഈ അടുത്ത കാലത്ത് ഒരു സ്വർണത്തിന്റെ കേസ് വന്ന ഒരു സ്ത്രീ ഇവിടെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ വന്നായിരുന്നു. അതിനെക്കുറിച്ച് അറിഞ്ഞോ?
അറിഞ്ഞായിരുന്നു.
വീട്ടുകാരുടെ സംശയത്തിന്റെ പേരിൽ അവരെ റിമാൻഡ് ചെയ്തു. റിമാൻഡ് ചെയ്യാൻ വേണ്ടി ഒരു ഒന്നോ രണ്ടോ ദിവസം സ്റ്റേഷനിൽ വെച്ചിരുന്നു. അതാദ്യം മനസ്സിലാക്കണം. അപ്പൊ ആരെങ്കിലും ആരോപിച്ചു കഴിഞ്ഞാൽ ഉടനെ പിടിച്ചങ്ങ് കേസ്, അത് പുരുഷനായിരുന്നെങ്കിലും റിമാൻഡ് പോയേനെ.
ഒരു
പക്ഷേ ഈ സ്ത്രീ ആയതുകൊണ്ട് ഇവിടെ നിന്നു, സ്റ്റേഷനിൽ നിന്നു. അവിടെ നിന്ന് അവർക്ക് നീതിയോടുകൂടി നീതി കിട്ടി.
സത്യം തെളിഞ്ഞല്ലോ.
ഇവിടെ പുരുഷനാണെങ്കിൽ പുരുഷനാണ് അവിടെയെങ്കിൽ റിമാൻഡ് പോവും. പിന്നെ അവൻ തിരിച്ചു വന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നത് തെളിയിക്കണം.
താങ്കൾ പറയുന്നത് ശരിയാണ്, അങ്ങനെ പല കേസുകളും ഇവിടെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
പല കേസുകളുണ്ട്.
പക്ഷെ
അതുപോലെ ആയിക്കൂടെ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം
അതുപോലെ ആയിക്കൂടെ എന്ന് വെച്ചാൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാം. ഓക്കെ ശരി, അതുപോലെ ആദ്യത്തെ കേസ് നമുക്ക് അങ്ങനെ താങ്കൾ പറഞ്ഞ പോലെ ഇദ്ദേഹം കാണിച്ചിട്ടില്ല, ഇതുപോലെ പെടുത്താൻ വേണ്ടി ഓക്കെ സമ്മതിച്ചു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ഈ മലപ്പുറം ചോദിച്ചോട്ടെ, ഈ മലപ്പുറം ബസ്സിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നു, ഈ പെൺകുട്ടിക്ക് സവാദാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും?
അല്ല, അതില് ഒരു കാര്യം
അവൻ ഇറങ്ങി ഓടിയല്ലോ, അവിടെ ഇവനെ പിടിച്ചു വെച്ചില്ല.
അല്ലെ, ഇവ ആദ്യത്തെ കേസിൽ ഫേമസ് അല്ലേ?
നിക്ക് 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 പറഞ്ഞോട്ടെ, അത് പിന്നെ എങ്ങനെയാണ് ഫേമസ് എന്ന് പറയുന്നത്? നമുക്ക് മാധ്യമങ്ങളിൽ കാണുമ്പോഴേ ഒരാളിനെ മനസ്സിലാക്കാൻ പറ്റും.
അത് തന്നെ.
ഞാൻ പറഞ്ഞുതരാം, എന്നെ ഈ കോട്ടൊക്കെ ഊരിയിട്ട് ഞാനിത് വഴി നടന്നു, ഇവിടെയൊക്കെ അറിയായിരിക്കാം, മറ്റുള്ളിടത്തുമൊക്കെ കുറേയൊക്കെ അറിയാം.
അത്
പക്ഷെ എന്നെ അറിയപ്പെടാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആദ്യം മനസ്സിലാക്കണം, എന്നെ മനസ്സിലാകുന്നില്ല. പക്ഷെ കോട്ടിട്ടിട്ടാണെങ്കിൽ ഞാൻ ഈ വേഷത്തിൽ വരികയാണെങ്കിൽ savad എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ താടി വളർത്തിയ അന്നത്തെ ആളല്ല, അതാദ്യം മനസ്സിലാക്കണം.
അല്ലെ, ഈ പെൺകുട്ടികളൊക്കെ മനസ്സിലായി.
അന്നത്തെ ആളല്ല ഇന്ന് savad.
അന്നത്തെ താടി വളർത്തിയെന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് ഒരാളുടെ രൂപം മാറുന്നില്ല.
കണ്ടാൽ മനസ്സിലാവില്ല.
സോഷ്യൽ മീഡിയ ഒക്കെ ഹാൻഡിൽ ചെയ്യണ ഒരുപാട് യങ്സ്റ്റേഴ്സ്, പെൺകുട്ടികളും കൂടെ അവിടെ
എന്റെ പൊന്നെ, ഒരു തിരക്കുള്ളൊരു ബസ്സിൽ, ഇതിപ്പോ തിരക്കുള്ള ബസ്സായിരിക്കുമല്ലോ, മലപ്പുറം ബസ് തിരക്കുള്ള ബസ് തന്നെയായിരുന്നു. അപ്പൊ ഈ തിരക്കുള്ള ബസ്സിൽ സവാദാണ് ചെയ്തത് എന്ന് ഒരിക്കലും സവാദിനെ കണ്ടാൽ തിരിച്ചറിയില്ല. അത് കാര്യം CCTVയിൽ അവന്റെ ഷർട്ട്, അവന്റെ ഡ്രസ്സ്, താടി എല്ലാമുണ്ട്. കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, അവനെ തിരിച്ചറിയാൻ പറ്റില്ല. എങ്ങനെ തിരിച്ചറിഞ്ഞു? പിന്നെ ഈ മസ്താനിയുടെ, നന്ദിത എന്ന് പറയുന്ന മസ്താനിയുടെ ജില്ല തന്നെയാണ് ഇപ്പോൾ പരാതിയും പോയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്ഥലം വടകരയാണ്. ഇദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ് വണ്ടി കയറിയിരിക്കുന്നത്. ഇതൊരു പ്ലാൻ ചെയ്തതല്ല.
ക്രൈം നടന്നതും അവിടെ വെച്ചാണല്ലോ, അതുകൊണ്ടാണല്ലോ അങ്ങനെ പോയത്.
ഇത് രണ്ടും തൃശ്ശൂരാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം.
അദ്ദേഹം ക്രൈം ചെയ്യണ സ്ഥലങ്ങൾ വെച്ചല്ലേ നമുക്ക് കേസെടുക്കാൻ പറ്റത്തുള്ളൂ.
അപ്പൊ ഇതെങ്ങനെ വന്നു? ഇത് പ്ലാൻ ചെയ്തല്ല എന്നുള്ളത് പോലീസ് കണ്ടുപിടിക്കണം.
അല്ല, ഇങ്ങനെ തന്നെയാണ് സവാദും ചിന്തിക്കണമെങ്കിലോ, ഞാൻ ഇങ്ങനെ ചെയ്താൽ എനിക്ക് വേണ്ടി വാദിക്കാൻ ഇങ്ങനെ കുറച്ച് ആൾക്കാർ കാണും.
അല്ല സഭ
അല്ലെങ്കിൽ അവൻ ഇനിയിപ്പോ 2 വർഷം കഴിയുമ്പോൾ വീണ്ടും ഈ സെയിം റിപ്പീറ്റ് ചെയ്ത് താങ്കൾ വീണ്ടും അദ്ദേഹത്തിനെ ന്യായീകരിക്കുമോ?
എങ്കിൽ പിന്നെ അയാളെ നമ്മൾ, ഞാൻ പറഞ്ഞോട്ടെ, അദ്ദേഹത്തോട് ഞാൻ സംസാരിക്കും. പിന്നെ ഒരു കാര്യം, അദ്ദേഹം ഈ നമ്മുടെ ഒരു പിന്തുണ കിട്ടുമെന്നായിരുന്നുവെങ്കിൽ അദ്ദേഹം നമ്മുടെ കൂടെ ഇടപെടണമായിരുന്നല്ലോ, നമ്മുടെ സംഘടനയിൽ കൂടെ വരണമായിരുന്നു. അദ്ദേഹം സംഘടനയോടൊപ്പം നിന്ന ആളൊന്നുമല്ല, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അത് നിരപരാധിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്, അവൾ ജെന്യൂനാണ് കേസെങ്കിൽ കൃത്യമായിട്ടും അയാളെ ശിക്ഷിക്കട്ടെ, അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇതൊരു ഫേക്ക് കേസാണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഇടപെടും. പൂമാല ഇടും, ചിലപ്പോൾ വേറെ പലതുമൊക്കെ പല സപ്പോർട്ടും കൊടുക്കും.
അല്ല, ഇത് കേസ് കോടതിയിൽ നടക്കുകയല്ലേ. അപ്പൊ നിങ്ങളത് പെട്ടെന്ന് തന്നെ ഇത് എങ്ങനെ തീരുമാനിക്കുന്നത്? ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എങ്ങനെ പറയും നിങ്ങൾ?
അതൊക്കെ അറിയാൻ പറ്റും. ഇപ്പൊ ഒന്നോ രണ്ടോ, ഞാൻ പറഞ്ഞോട്ടെ, ഒന്നോ രണ്ടോ ദിവസത്തിനകത്ത് ഡീറ്റെയിൽസ് എനിക്ക് കിട്ടും.
അത് എങ്ങനെ പറയാൻ പറ്റുക? വല്ല മാജിക്കോ കാര്യങ്ങളോ വല്ലതും അറിയാമോ? താങ്കൾക്ക് എങ്ങനെ കിട്ടുമെന്നാണ് താങ്കൾ പറയുന്നത്?
അത്
ഇത് അദ്ദേഹം ഒരു ക്രൈം ചെയ്തിട്ട് അവൻ
താങ്കൾ ഈ ക്യാമറയും തൂക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നതല്ല, താങ്കൾക്ക് ഈ ലോകത്തുള്ള ഒരു അറിവില്ല.
അത് താങ്കളുടെ തോന്നൽ മാത്രമാണ്.
അറിവുള്ളവർ പറയുന്നത് മനസ്സിലാക്കൂ, അറിവുള്ളവർ മനസ്സിലാക്കൂ.
നമ്മൾ വാർത്തകളും കാണും, പോലീസ്, കേരള പോലീസ് കാണാനല്ല ഇരിക്കുന്നത്.
എനിക്കെന്ന് പറഞ്ഞാല് എനിക്ക് കേരള പോലീസ് കാണാൻ തന്നെയാണ് ഇരിക്കുന്നത്.
കേരള പോലീസ് വെറുതെ
പലയിടത്തും പലയിടത്തും വെറുതെ വാതുറന്നുകൊണ്ടിരിക്കുകയുള്ളൂ.
താങ്കളെ പോലുള്ള ആൾക്കാരാണ് ഇവന്മാരെ പോലുള്ള സപ്പോർട്ട് ചെയ്യുമ്പോൾ അവന്മാർക്കൊരു ധൈര്യമാകും, എന്തും കാണിക്കാം. ഇവൻ ഇങ്ങനെ കാണിച്ചു, അടുത്ത പ്രാവശ്യം മറ്റവൻ ഇങ്ങനെ കാണിച്ചു, ഈ കാണിക്കുന്നതെല്ലാം ശരിയാണ് എന്നാണ് താങ്കൾ പറയുന്നത്.
അപ്പൊ താങ്കളുടെ പേരിൽ നാളെ ഒരു വ്യാജ കേസ് വന്നു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞോട്ടെ, താങ്കളുടെ പേരിൽ നാളെ ഒരു വ്യാജ പരാതി വരികയും, കാര്യം ഈ ഇടയ്ക്ക് ന്യൂസുമായിട്ട് വന്ന ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, ചേട്ടാ എനിക്കെതിരെ ഇങ്ങനെ ഒരു കേസുണ്ട്, ഇതാ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കും, കാമുകി അവൾ അയാളുടെ പേരിൽ കേസ് കൊടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ശിക്ഷപ്പെടണം. ആ
അതുപോലെ താങ്കളുടെ പേരിൽ നാളെ ഒരു പെൺകുട്ടി, ചെറുപ്പക്കാരനാണേ, താങ്കൾ ചെറുപ്പക്കാരനാണ്, നാളെ ഇതുപോലൊരു കേസുമായിട്ട് വന്നു കഴിഞ്ഞാൽ താങ്കളകത്താവും.
അതെ,
അത് ആദ്യം മനസ്സിലാക്കണം.
അല്ല, ഞാനകത്തായാലും ഞാനത് വാദിക്കും, വാദിച്ച് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്.
അപ്പൊ താങ്കൾ വിളിച്ച് അപ്പോൾ താങ്കള് എന്റെ അടുത്ത് വരും, എന്നെ തന്നെ ആയിരിക്കും ആദ്യം വിളിക്കുന്നത്, പോലീസുകാരല്ല.
ഒരിക്കലും വരത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ എനിക്കിപ്പം ഒരാളുടെ സഹായം വേണ്ടി വരുള്ളൂ.
അതാണ്.
ഇല്ലെങ്കിൽ എനിക്കൊരു വക്കീലിന്റെ സഹായം മാത്രം മതി. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ എനിക്കൊരു വക്കീലിന്റെ സഹായം മാത്രം മതി എനിക്ക് തെളിയിക്കാൻ.
വക്കീൽ, അതെ, വക്കീൽ അവിടെ വായും തുറന്ന് നിൽക്കുകയുള്ളൂ. ഇവിടെ ഞങ്ങളെ പോലുള്ളവർ തന്നെ വേണം വക്കീൽ വാ തുറക്കണമെങ്കിൽ.
അല്ല, താങ്കളെ പോലുള്ള എന്ത് ചെയ്തെന്നാണ് പറയുന്നത്?
ഫാമിലി കോർട്ടിൽ ഇത്രയും കേസ് എന്തുകൊണ്ടാണ് വരുന്നത്?
കോടതിയിൽ നടക്കുന്ന പല കേസുകളും താങ്കളെ പോലുള്ളവർ താങ്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്? താങ്കളെ പോലുള്ളവർക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഈ കാര്യത്തില്.
സവാദിന് ആദ്യം ഞാൻ പറഞ്ഞുതരാം.
അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടും.
ആദ്യത്തെ കേസ് സവാദിന് 15 ദിവസം 13 ദിവസത്തിനകത്ത് ജാമ്യം കൊടുത്തത് എന്താണ്? ഞങ്ങൾ ഇടപെടാത്തതുകൊണ്ടോ? ഒരു പെൺകുട്ടി ഡയറക്റ്റ് പരാതി കൊടുത്തു കഴിഞ്ഞാൽ 60 ദിവസം കഴിഞ്ഞാൽ അയാൾ ഇറങ്ങൂലായിരുന്നല്ലോ. ഇതാ ഇപ്പൊ നോക്കിക്കോ, ഈ കേസിലെ ഒരു 10-50 ദിവസം, ഒരു 30 ദിവസം എന്തെങ്കിലും ജയിലിൽ കിടക്കുകയാണ്. മനസ്സിലായില്ലേ?
ശരി, ഇതെല്ലാം സമ്മതിച്ചു.
30 ദിവസമെങ്കിലും കിടക്കും.
താങ്കൾ പറഞ്ഞ പോലെ എല്ലാം ഞാൻ സമ്മതിച്ചു. പക്ഷേ ഒരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി സോഷ്യൽ മീഡിയയിലൂടെയും സൊസൈറ്റിയിലൂടെ നേരിട്ട ഒരു ഇതുണ്ട്. അതായത് വളരെ മാനസികമായിട്ട് പല രീതിയിലും പല ആൾക്കാരും, അത് നിങ്ങളെല്ലാവരും കാരണമാണ്.
ആര് മാനസികമായിട്ട് തകർന്നു?
ആ പല ആൾക്കാരും ആ കുട്ടിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കയറാൻ വയ്യ, റോഡിലോട്ട് ഇറങ്ങാൻ വയ്യ. ഇറങ്ങി കഴിഞ്ഞാൽ ആൾക്കാരെ വളരെ മോശകരമായ നോട്ടം, സംസാരം, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കമന്റിൽ വന്നിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നു. ഇതിനെല്ലാത്തിനും നിങ്ങൾക്കും പങ്കുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റത്തില്ല.
അത് നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ
അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ രണ്ടുപേരെയും സ്ഥാനത്ത് നിന്നിട്ട് സത്യം കോടതി തെളിയുമ്പോൾ ഒരാൾക്ക് ഇപ്പൊ പൂമാലിട്ടോ പ്രശ്നമില്ല, കോടതി പറയട്ടെ. അല്ല, അതിന് മുമ്പേ തന്നെ അവൻ തെറ്റ് ചെയ്തിട്ടില്ല.
നമ്മളെ ആരായാലും ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ കീഴ്മേലൊക്കെ ഒന്ന് ആലോചിക്കണം. ഞാൻ ചെയ്യാൻ പോകുന്ന എന്താണ്, എനിക്ക് എന്തൊക്കെ ഭവിഷ്യത്തുകൾ സംഭവിക്കും, സമൂഹത്തിൽ എങ്ങനെയായിരിക്കും ഇനി. അല്ലാതെ ഈ അതൊക്കെ ഓർക്കാതെ മസ്താനി ആണ് എൻ്റെ ഇൻസ്റ്റഗ്രാം ID, ഞാൻ ഇന്ന ആളാണ്, എനിക്കിന്നൊരു വലിയൊരു സംഭവം നടന്നു, ഇങ്ങനെയല്ല പറയേണ്ടത്. മനസ്സിലായില്ലേ? ഇങ്ങനെയല്ല പറയേണ്ടത്.
അല്ല, ആ കുട്ടി സോഷ്യൽ മീഡിയ അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ കുട്ടി അങ്ങനെ പറഞ്ഞു കാണും.
ഇതിനെക്കുറിച്ച് എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
പക്ഷെ അത് ചെയ്ത കാര്യമാണ് പറഞ്ഞത്, ചെയ്യാത്ത കാര്യമൊന്നല്ല വന്ന് പറഞ്ഞത്.
അല്ല, അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടാണ് അനുഭവിക്കേണ്ടി വരുന്നത്. നിങ്ങൾ ഈ അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അനുഭവിക്കേണ്ടി വരുന്നു? ഇതാണ് കാരണം.
അല്ല, ഒരു 2 വർഷം എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ഒരു ട്രോമയിൽ നിൽക്കുന്നു.
ഓവർ സ്മാർട്ട് ആവാൻ ശ്രമിക്കരുത്. ഓവർ സ്മാർട്ടായാൽ ഭവിഷ്യത്തും അനുഭവിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. ഞങ്ങൾ ഒരിക്കലും ഈ പെൺകുട്ടിയെ, മസ്താനിയെ അല്ലെങ്കിൽ നന്ദിത ആ പെൺകുട്ടിയെ ഈ രീതിയിലാവണമെന്ന് ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല.
അല്ല, നിങ്ങളും അതിനൊരു കാരണക്കാരനാണ്, അല്ലെന്ന് പറയാൻ പറ്റില്ല, പറഞ്ഞ് മാറി നിൽക്കാനും പറ്റത്തില്ല.
അല്ല, കാരണക്കാരനാണെങ്കിൽ എന്തുകൊണ്ട്?
കാരണം നിങ്ങൾ അവനെ പൂമാലയിട്ട് അല്ല, സൊസൈറ്റിക്ക് മുമ്പ് ഇപ്പൊ പബ്ലിക്കിന് മുമ്പ് നിങ്ങൾ അവനെ അല്ല എന്ന് മാറ്റി തീർത്തു.
അത് എന്തുകൊണ്ട്
അവൻ തെറ്റ് ചെയ്തവനല്ല എന്നൊരു രീതിയിൽ ലേബലിൽ നിങ്ങൾ ഒട്ടിച്ച് മാറ്റി തീർത്തു. പക്ഷെ അവൻ വീണ്ടും അതേ സംഭവം റിപ്പീറ്റ് ചെയ്തേക്കാണ്.
അവൻ ചെയ്തു എന്ന് നിങ്ങൾ കണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ കണ്ടോ?
ചെയ്തില്ലാന്ന് താങ്കൾ കണ്ടോ? ചെയ്തില്ലാന്ന് താങ്കൾ കണ്ടോ?
ആരോപിക്കുന്നുണ്ട്, ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ജയിലിൽ പോകുന്നവരുണ്ട്.
പോലീസ് അന്വേഷിക്കല്ലേ?
പോലീസ് എവിടെ അന്വേഷിക്കുന്നത്? എന്തന്വേഷിച്ചു? താങ്കളോട് എന്തെങ്കിലും പറഞ്ഞോ പോലീസ്?
പോലീസ് പിന്നെ അന്വേഷിക്കാതാണോ ഇപ്പൊ കേസെടുത്ത് അവനെ പിടിച്ച് അകത്തിട്ടേക്കണത്?
പോലീസ് അന്വേഷിക്കാതെ തന്നെ കേസെടുക്കുന്നത്.
സാക്ഷികളുണ്ട് അവിടെ.
എന്ത് സാക്ഷി?
അവര് ബസ്സിൽ വെച്ച് ഇത് കാണിക്കുന്നതിന് സാക്ഷികളുണ്ട്. കണ്ടക്ടർ അടുത്ത് പറഞ്ഞ കണ്ടക്ടറാണ്.
എന്ത് കാണിച്ചു എന്ന് അല്ല, താങ്കൾ എന്താ കണ്ടത്, എന്താണ് അറിഞ്ഞത്? ഇപ്പൊ കാണിച്ചു.
ഞാൻ കണ്ടതല്ല, പറഞ്ഞ വാർത്തയിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ താങ്കളടുത്ത് പറഞ്ഞത്.
വാർത്തയിൽ പലതും പറയും, ന്യൂസുകാർ പലതും പറയും, പലതും പറയും.
ന്യൂസുകാർ അങ്ങനെ പലതും പറയത്തില്ല, സത്യാവസ്ഥ അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ.
താങ്കളൊക്കെ ഏതെങ്കിലുമൊക്കെ മഞ്ഞ പത്രക്കാരും ഇതെല്ലാം എഴുതി വിടും. അതൊന്നും കാര്യമൊന്നുമില്ല, അതൊന്നും വലിയ സംഭവമൊന്നുമല്ല.
അതൊക്കെ താങ്കൾക്ക് താങ്കളുടെ കണ്ണുകൊണ്ട് കാണുന്നോണ്ട് തോന്നുക, മഞ്ഞ പത്രമൊക്കെ തോന്നുക. കാര്യം തെറ്റ് ചെയ്തവൻ അവൻ ആരായാലും ശിക്ഷിക്കപ്പെടും.
ആ ശിക്ഷിക്കട്ടെ, അല്ല ശിക്ഷിക്കട്ടെ, ശിക്ഷിക്കട്ടെ, ശിക്ഷിക്കട്ടെന്നേ.
ഇത് ഒരു പ്രാവശ്യമൊന്നുമല്ല, രണ്ടാമത്തെ പ്രാവശ്യമൊന്നുമല്ല. താങ്കൾ വീണ്ടും അവനെ പൂമാലയിട്ട് പൂജിച്ചു.
ശിക്ഷിക്കുമ്പോ ഞാൻ അംഗീകരിച്ചാ പോരെ?
അത് തന്നെ താങ്കൾ വീണ്ടും അവനെ പൂമാലയിട്ട് പൂജിച്ചു. ഇനി 2 വർഷം 1 വർഷം വീണ്ടും റിപ്പീറ്റ് ചെയ്യും. അപ്പോഴും താങ്കളെ പോലുള്ളവർ അവനെ ന്യായീകരിക്കും.
ആയിക്കോട്ടെന്നേ, ആയിക്കോട്ടെ, അയാളെ ശിക്ഷിക്കട്ടെ. ശിക്ഷിക്കുമ്പോൾ ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ത് ചെയ്യണമെന്നുള്ളത്. മനസ്സിലായി? ശിക്ഷിക്കാത്തടത്തോളം കാലം ആരോപിതൻ, കുറ്റാരോപിതനായിട്ടുള്ള ഒരാള് ജയിലിൽ പോയിട്ട് വന്നു, അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അദ്ദേഹത്തിന് മാലയിടും. അത് സവാദല്ല, താങ്കളായാലും ശരി വേറൊരു വ്യക്തിയായാലും ശരി. ഏതൊരു പെൺകുട്ടിയും സത്യസന്ധമായിട്ട് പോട്ടെ, അവളുടെ ഭാഗത്ത് ഞങ്ങളും ഉണ്ടാവും.